നമസ്കാരം വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന പ്രശാന്തം ആസ്ട്രോ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക കമൻറ്റ് ചെയ്യുക കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റൊന്നാം ആണ്ടിലെ സംക്രമം ചോതി നക്ഷത്രത്തിലാണ് ധനു ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മിഥുനം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും ചിങ്ങത്തിൽ കേതുവും തുലാം രാശിയിൽ ചന്ദ്രനും വൃശ്ചികത്തിൽ ബുധനും ശുക്രനും ധനുരാശിയിൽ ആദിത്യനും കുജനും കുംഭം രാശിയിൽ രാഹുവും മീനത്തിൽ ശനിയും ഗുളികനും സ്ഥിതി ചെയ്യുന്നു ബുദ്ധിശക്തിക്ക് പേരുകേട്ടതും നിഗൂഢത നിറഞ്ഞതുമായ ആയില്യം നക്ഷത്രക്കാർക്ക് ശാരീരികമായും മാനസികമായും പല മാറ്റങ്ങളും ഉണ്ടാകുന്ന മാസമാണ് ധനു പൊതുവെ ഇവർക്ക് ഏറ്റക്കുറച്ചിലുകൾ നിറഞ്ഞ ഒരു മാസമായിരിക്കും ധനു ഈ മാസം ചിന്താശേഷിയും ബുദ്ധിശക്തിയും കൂടുതൽ പ്രയോജനപ്പെടുത്തേണ്ടതായി വരുന്നതുമാണ് സാഹചര്യങ്ങൾ പെട്ടെന്ന് മാറുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട് എതിരാളികളെ സമർത്ഥമായി നേരിടുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ് ജോലിസ്ഥലത്ത് ആശയവിനിമയ ശേഷിക്ക് പ്രാധാന്യം ലഭിക്കുന്നതാണ് ഈ നക്ഷത്രക്കാരുടെ നിർദ്ദേശങ്ങൾ അംഗീകരിക്കപ്പെടുന്നതുമാണ് പുതിയ സംരംഭങ്ങളും പുതിയ ജോലികളും തുടങ്ങുന്നതിന് മാസത്തിൻ്റെ രണ്ടാം പകുതി അനുകൂലവുമാണ് ഏത് പ്രവർത്തികൾ ഏറ്റെടുക്കുമ്പോഴും അതിൻ്റെ സാധുതകൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുമാണ് ഇവരുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നതാണ് അപ്രതീക്ഷിതമായ വഴികളിൽ നിന്ന് ധനനേട്ടം ഉണ്ടാകുന്നതുമാണ് എന്നാൽ അനാവശ്യ ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് യാത്രകൾക്കും ആഡംബര വസ്തുക്കളും മറ്റും വാങ്ങുന്നതിനുമായി പണം ചെലവഴിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് സാമ്പത്തിക നിക്ഷേപങ്ങളും മറ്റും നടത്തുന്നതിന് അനുകൂലമാണ് എന്നാൽ വലിയ സാമ്പത്തിക നിക്ഷേപങ്ങൾ നടത്തേണ്ടി വരുമ്പോൾ വിദഗ്ധരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ പരിഗണിക്കുന്നത് ഗുണകരമായിരിക്കും വ്യക്തിബന്ധങ്ങൾ ഊട്ടി വളർത്തുന്നതിൽ ആയില്യം നക്ഷത്രക്കാർ ഈ മാസം കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ് അനാവശ്യ ഭാഷണങ്ങളും മറ്റും ഒഴിവാക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും കുടുംബജനങ്ങളുമായി ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് അതുപോലെ ജീവിത പങ്കാളിയുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ് നല്ല വാക്കുകളിലൂടെയും പ്രവർത്തികളിലൂടെയും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ പരിശ്രമിക്കേണ്ടതാണ് കുടുംബകാര്യങ്ങൾ തുറന്നു പറഞ്ഞ് അനാവശ്യമായ ഈഗോ ക്ലേശകൾ ഒഴിവാക്കുവാൻ സാധിക്കുന്നതുമാണ് അകന്നുപോയ ബന്ധുക്കളുമായി അടുക്കുവാൻ ഈ മാസം സാധിക്കുന്നതാണ് പഴയ തർക്കങ്ങളും മറ്റും പരിഹരിക്കുവാൻ ഈ മാസം പരിശ്രമിക്കുന്നത് ഗുണകരമായിരിക്കും കുട്ടികളുടെ കാര്യത്തിൽ സന്തോഷ വാർത്തകൾ കേൾക്കുവാനുള്ള അവസരം ഇവർക്ക് വന്നു ചേരുന്നതാണ് അവരുടെ കഴിവുകളെ പരിപോഷിപ്പിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ് ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് കാര്യങ്ങൾ അനുകൂലമാണ് പുതിയ ഭാഷകളും വിഷയങ്ങളും പഠിക്കുവാൻ ഇവർക്ക് അവസരം വന്നു ചേരുന്നതുമാണ് ഇവർക്ക് പഠന പുരോഗതിയും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതാണ് വിദ്യാഭ്യാസ മേഖലയിലും ഗവേഷണ മേഖലയിലും പ്രവർത്തിക്കുന്നവർക്ക് കർമ്മ പുരോഗതി ഉണ്ടാകുന്നതാണ് അർഹിക്കുന്ന അംഗീകാരങ്ങൾ ഇവരെ തേടി എത്തുന്നതുമാണ് പൂർവിക സ്വത്തിൽ നിന്ന് ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ് പല കാര്യങ്ങൾക്കുമായി ഇവർക്ക് ദീർഘദൂര യാത്രകൾ ആവശ്യമായി വരുന്നതാണ് ഇത്തരം യാത്രകൾ ഗുണഫലങ്ങൾ നൽകുന്നവയും ആയിരിക്കും പുതിയതും ശക്തവുമായ സൗഹൃദ ബന്ധങ്ങൾ സ്ഥാപിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ് ഈ നക്ഷത്രക്കാരായ യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനം വൈകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ് ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും കാര്യങ്ങൾ അനുകൂലമാണ് പുതിയ തൊഴിൽ അവസരങ്ങൾ ഇവരെ തേടി എത്തുന്നതുമാണ് മത ആചാരപ്രകാരമുള്ള കർമ്മങ്ങൾ ഇവർ നിഷ്ഠയോടുകൂടി ചെയ്യുന്നതായിരിക്കും ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്കും കാര്യങ്ങൾ അനുകൂലമാണ് ചെറിയ ചെറിയ ബിസിനസ്സുകൾ ആരംഭിക്കുന്നതിനും അനുകൂലമായ കാലമാണ് ഇവർക്ക് സ്ഥാനമാനങ്ങളും സുഖ സൗകര്യങ്ങളും വന്നു ചേരുന്നതാണ് അതുപോലെ സ്വർണ ആഭരണങ്ങളും മറ്റും ലഭിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട് ശത്രുത മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ മേൽ വിജയം വരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ് ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും പ്രത്യേകിച്ചും ചർമ്മ രോഗങ്ങൾ ഉള്ളവരും നാഡീ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരും കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തുന്നത് ഗുണകരമായിരിക്കും മാനസിക സമ്മർദ്ദം കുറയ്ക്കുവാൻ യോഗയും ധ്യാനവും ശീലിക്കുന്നതും ഗുണകരമായിരിക്കും ആറ് പതിനാറ് ഇരുപത്തിയാറ് തീയതികൾ അനുകൂലമാണ് ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ് ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭ ചിന്തകളോടും കൂടി നേരിടുക ില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ് ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ് സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാര പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ് ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക സർവേശ്വരാനുഗ്രഹത്താൽ സർവകാര്യങ്ങളും മംഗളകരമാകും നന്ദി നമസ്കാരം ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം